അലീന അങ്ങനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ബബിത. ബബിത അങ്ങനെ ബബിതയ്ക്ക് ഇതുപോലെ തന്നെയായിരുന്നു, അലീനെ ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ അലീന വന്നതിന് ശേഷമാണ് ഓരോ പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ കൂട്ടാക്കാൻ അടുക്കാനൊന്നും ബബിത നിന്നിട്ടുമില്ല. എന്നാലും അലീന എന്ന ആ ഒരു കുട്ടിയുടെ സ്നേഹവും അവളുടെ അവളുടെ ആ ഒരു കെയറൊക്കെ ശരിക്കും അവളെ അത്ഭുതപ്പെടുത്തുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്ത നല്ലൊരു അടിപൊളി എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് ബബിതയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം വന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഒരു വലിയ കുടുക്കി ചെന്ന് പെടുകയാണ് നമ്മുടെ ബബിത. ബബിത ആണെങ്കിലോ കോളേജിൽ ടൂറെന്നും പറഞ്ഞിട്ട് അവളുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയി പോയി കഴിഞ്ഞിട്ട് മറ്റുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ ഇവർ പല സ്ഥലത്ത് റൂമെടുത്ത് താമസിക്കുകയൊക്കെ ചെയ്തു. കോളേജ് ടൂറ് പോകുന്നതിൻ്റെ കൂട്ടത്തിൽ പിന്നെ അതേ ദിവസം തന്നെ അവ പിന്നെ മറ്റൊരു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ പ്ലാൻ എടുത്തി പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ബബിത വന്നിട്ട് വൈജയോട് പറയുന്നുണ്ട്, പതിനേഴാം തീയതി കോളേജിൽ നിന്നൊരു ടൂറ് പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നാല് ദിവസത്തെ ടൂറാണ്, എല്ലാവരും പോകുന്നുമുണ്ട്, അതുകൊണ്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. ഹോ, നീ നിൻ്റെ അച്ഛനോട് പോയി ചോദിക്കുക, എന്നോട് എന്തിനാ പറയുന്നത്, അച്ഛനോട് ഭയങ്കര ദേഷ്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. എത്ര രൂപയാണ് അത്? ഒരു പതിനയ്യായിരം രൂപയൊക്കെ. ഓ ശരി, എന്തായാലും നീ പോയിട്ടോ, ഞാൻ പൈസ തരാമെന്ന് പറയുകയാണേ. അപ്പോൾ ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും ഉണ്ട് കൂടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ബബിതയ്ക്ക് നല്ല വിഷമാവുന്നു, സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ വൈജയന്തി അത് സം നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇതൊക്കെ വാങ്ങിക്കൊള്ളണം, എനിക്ക് പേടിയാണ് അച്ഛനോട് ചോദിക്കാൻ, മുമ്പൊക്കെ ആണെങ്കിൽ അച്ഛനായിരുന്നില്ല, ഇതിപ്പോൾ ഇനിയിപ്പോൾ മുമ്പൊക്കെ അച്ഛനല്ലേ തന്നുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ അമ്മ താന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെയാണെങ്കിൽ അലീനയ്ക്ക് അലീനയല്ല നമ്മുടെ ബബിതയ്ക്ക് പൈസ കൊടുക്കുകയാണേ. അപ്പോൾ പൈസ തരാമെന്ന് അമ്മ പറഞ്ഞത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. എടി ഇത് ഒരുപാട് പൈസയാവും കേട്ടോ, ആ ബാക്കി കാശൊക്കെ നമുക്ക് റെഡിയാക്കാമെന്നും പറഞ്ഞിട്ട് പറ, പതിനഞ്ച് എന്തായാലും അമ്മ തരും, പിന്നെ കുറച്ച് പോക്കറ്റ് മണി അമ്മ തരുമായിരിക്കും, പിന്നെ ബാക്കിയുള്ള കാശ് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുകയാണെ. എല്ലാവരും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിതൊക്കെ റെഡിയാവുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പറയുന്നെങ്കിൽ പുറകിൽ വന്നെന്ന് അലീന അത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് അലീനയാണെങ്കിലോ ടെറസിലേക്ക് തുണിയെടുക്കാൻ പോകുന്ന സമയത്തായിരിക്കും ഇത് നടക്കുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അലീന അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. കോളേജ് ടൂറെന്നും പറഞ്ഞിട്ട് അവൾ ആ അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നുള്ള കാര്യമൊക്കെ ഇവക്കറിയില്ലല്ലോ. ടൂർ പോണ ദിവസം ഡ്രസ്സുകളെല്ലാം അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അലീനോട് വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല ആ പുതിയ ഡ്രസ്സൊക്കെ നീ അലക്കിയിട്ടായിരുന്നോ? ഇട്ടല്ലോ, അത് ടെറസിലുണ്ടല്ലോ, ഞാൻ കണ്ടില്ല, ഒന്ന് എടുത്തു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ എടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന ഡ്രസ്സുകളെല്ലാം എടുത്തിട്ട് അവളുടെ ബാഗിനടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ബാഗെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി എടുത്തതിന് ശേഷം കോളേജിലെ കൂട്ടുകാരുടെ അടുത്ത് പോകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് പെൺകുട്ടികളാണ്. നമുക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരുമെന്ന് പറയണേ. അലീനെ അലീന എന്നിങ്ങനെ പറയണേ, നിൻ്റെ കള്ളത്തരങ്ങളെല്ലാം ഇവക്ക് മനസ്സിലായി എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണ് പറയുന്നത്. നീ നിൻ്റെ കാര്യം നോക്കണേ, എന്നോട് കൂടുതലൊന്നും പറയാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നിൻ്റെ സംസാരമൊക്കെ ഞാൻ കേട്ട് കോളേജ് ടൂറെന്നൊക്കെ പറഞ്ഞിട്ട് നീ ബോയ് ഫ്രണ്ട് കൂടെ കറങ്ങാൻ പോകുന്നത് എനിക്ക് മനസ്സിലായി. റിസോർട്ടിലും ഹോട്ടലിലൊക്കെ റൂം എടുത്തായിരിക്കും താമസം അല്ലേ, അതുകൊണ്ട് സ്വയം സൂക്ഷിച്ച കുട്ടിക്ക് തന്നെ നല്ലത്, അല്ലെങ്കിൽ അമ്മയുടെ അതേ അവസ്ഥ വരും മോൾക്കെന്ന് പറയണേ. എന്തൊക്കെയാണ് നീ പറയുന്നത്? എൻ്റെ കോളേജിൽ നിന്നാണ് ടൂർ പോകുന്നത്, അതെനിക്ക് മനസ്സിലായി, കോളേജിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്, പക്ഷേ ബബിത ബാലേന്ദ്രൻ പോകുന്നില്ല. ബബിത ബാലേന്ദ്രൻ മറ്റൊരു രീതിയിൽ മറ്റു പെൺകുട്ടികളുടെ കൂടെ എന്തിനാണ് പോകുന്നത്? വിലസി അടിച്ചു പൊളിക്കാനല്ലേ നീ പോകുന്നത്? അതെനിക്കറിയാമെന്ന് പറയണേ. തൽക്കാലം എനിക്ക് നിന്നെ പറഞ്ഞു തിരുത്താനാവില്ല, വേണമെങ്കിൽ സ്വയം ഒഴിഞ്ഞു മാറിക്കോ, ഒന്ന് പൊടി, വെറുതെ ഇല്ലാ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കാതെന്ന് പറഞ്ഞിട്ട് ബബിത അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുകയാണ്. അതെ, ഞാനൊരു പ്രശ്നത്തിന് വരില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അനുഭവിക്കുമ്പോൾ മനസ്സിലാവും. എനിക്ക് നിന്നോടൊന്നും പറയാൻ, എനിക്ക് നിന്നോട് ഇത്രയേ പറയാൻ പറ്റുള്ളൂ, കൂടുതലൊക്കെ നീ ചിന്തിക്കണം. എന്നിട്ട് ഇനി ഈ മേലാൽ ഈ കാര്യം പറഞ്ഞിട്ട് ഇവിടെ വഴക്കാക്കരുത് എന്നും പറഞ്ഞിട്ട് പറയണേ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പറഞ്ഞാൽ മനസ്സിലായില്ല മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, ഇനിയെല്ലാം നടക്കുമ്പോൾ പഠിച്ചോട്ടെ, അല്ല ഞാൻ കൂടുതലൊന്നും പറയാനില്ലെന്നും പറഞ്ഞ് ടൂർ പോണ സമയത്ത് അങ്ങ് പോവാണ്. അപ്പോൾ മുത്തശ്ശി പറയണം, ബബിത മോൾ എന്നാണോ ടൂർ കഴിഞ്ഞ് പറഞ്ഞാൽ എനിക്കറിയത്തില്ല മുത്തശ്ശി എന്ന് പറയണം. അല്ലെങ്കിലും അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടാണോ മുത്തശ്ശി പോകുന്നത്? അവളുടെ അമ്മയും അച്ഛനെ അറിയിച്ച് കാണും. ഓ അത് ശരിയാണല്ലോ, എന്തായാലും ഈ ഒരു സമയത്ത് ഈ ടൂർ വിടാന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെ. കോളേജിലൊക്കെ ഉള്ള ടൂറല്ലേ, അവർ പോയിട്ട് വരട്ടെ. പക്ഷേ ഒറിജിനൽ ടൂർ തന്നെയാണോന്നൊക്കെ ഒന്ന് അന്വേഷിക്കായിരുന്നു മുത്തശ്ശി എന്ന് പറയുകയാണേ. അപ്പോൾ അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? എനിക്കങ്ങനെ തോന്നി. എന്നിട്ടെന്താ നീ ഇത് ആരോടും പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണേ. മുത്തശ്ശിയുടെ മോളെ ഞാനാണ് പ്രശ്നക്കാരിയെന്നും ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം ഞാനാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തായാലും അവൾ കല്യാണപ്രായമായ പെൺകുട്ടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സംഭവിച്ചാൽ അനുഭവിക്കും, അത്ര തന്നെ, ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ മുത്തശ്ശി. പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു, ഇനി ഇതിൽ കൂടുതലൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ മുത്തശ്ശി എന്ന് പറഞ്ഞു. അന്നേരത്തിന് ചാടി കടിക്കാൻ വരും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഞാനൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അലീന പറയുകയാണേ. അപ്പോൾ ആ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എടി നീ അവളുടെ കോളേജിലൊക്കെ പോയി പോയിട്ടുണ്ടോ? ഈ ടൂറിൻ്റെ ദിവസം കഴിഞ്ഞതാണോ? ഇത് ടൂറിൻ്റെ ദിവസം ഇന്നാണോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ നിനക്ക്? എന്നാലും അവളുടെ ടീച്ചേഴ്സിൻ്റെ ആരുടെയെങ്കിലും നമ്പർ നിൻ്റെ കയ്യിലില്ലേ? അവരോടൊന്ന് വിളിച്ച് ചോദിച്ചൂടെ നിനക്ക്? ആ എന്തായാലും ഇനി അവൾ എവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാമല്ലോ, നീ ഒന്ന് വിളിച്ചു ചോദിച്ചൂടെ? ആ ഞാൻ വിളിച്ചോളാം. അമ്മയ്ക്ക് ഇതിപ്പോൾ എന്താ വേണ്ടത്? ഈ ബബിതയുടെ ടീച്ചർമാരൊക്കെ അവരവിടെ കൂടെ തന്നെ ഉണ്ടാവും. ഒന്നാമത് വലിയ പെൺകുട്ടികളല്ലേ, വലിയൊരു പെൺകുട്ടി ടൂറിന് പോയിട്ട് നിനക്ക് ഒരു കൂസലും ഇല്ലല്ലേ എന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ വൈജയ്ക്ക് അങ്ങ് ഭയങ്കര ദേഷ്യം വരുന്നുണ്ടേ. എന്നിട്ട് ബബിത അവിടെ നിൽക്കുന്നു. ബബിത എന്നിട്ട് കോളേജിലെ ടീ ഫ്രണ്ട്സ് ടീച്ചേഴ്സിനെ വിളിക്കുന്നു, വൈജയന്തി മാഡമാണല്ലേ, മോൾ എന്തായാലും നിങ്ങൾ ടൂർ വിടാത്തത് വലിയ കഷ്ടമായി പോയിട്ടോ, നല്ല ടൂറായിരുന്നു എന്ന് പറയണേ. ഞങ്ങൾ തിരിച്ച് വരുന്ന പിന്നെ വരാനുള്ള സമയമായെന്ന് പറയണേ. അപ്പോഴേക്കും വൈജ ബബിത വീട്ടിലെന്താ ടൂറിൻ്റെ കാര്യം അവതരിപ്പിച്ചില്ലേ, അതെന്താ അവൾ വരാതിരുന്നത്, എന്ത് പറയണമെന്നും അറിയാതെ വൈജ ഇങ്ങനെ ആകെ തപ്പി തടഞ്ഞിങ്ങനെ സംസാരിക്കുകയാണ്. അത് പിന്നെ അവൾക്ക് വരാൻ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് പറഞ്ഞു മാഡം, വളരെ നഷ്ടമായിപ്പോയി. അവൾ അങ്ങനെയല്ലേ പറഞ്ഞത്, അവൾക്ക് നല്ല ഇഷ്ടമുണ്ട്, വീട്ടിൽ നിന്ന് വിടുന്നില്ല എന്നാണല്ലോ പറഞ്ഞതെന്ന് പറയണേ. അപ്പോൾ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ വൈജയ്ക്ക് മനസ്സിലാവേണം ഇവൻ കള്ളം പറഞ്ഞുകൊണ്ട് ഇവരെവിടെയോ പോയതാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. അങ്ങനെ വൈകുന്നേരം അവൾ തിരിച്ചു വരുന്നുണ്ട്. ആ സമയത്ത് ബബിതയെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ നോട്ടം കണ്ടതും ബബിതയ്ക്ക് മനസ്സിലാവുന്നില്ല, എന്തോ ഒരു അർത്ഥം വെച്ച നോട്ടമാണെന്നുള്ളത് മനസ്സിലായി. എന്താ അമ്മ? ഒന്നുമില്ല, ഡ്രസ്സൊക്കെ ചെയ്ത് ഒന്നിങ്ങി വരണമെന്ന് പറയണം. എന്നിട്ട് ബബിത അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം വൈജ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പം ഈ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാവും. അവൾ പോയല്ലോ, ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ ആരുടെ കൂടെ പോയതാണെന്നൊക്കെ അവൾ പറയാനും പോകുന്നില്ല, ഇതൊരു വിഷയമാക്കണ്ട, ഇനിയിപ്പോൾ ഇതൊരു വിഷയമായാൽ പിന്നെ അത് മതി മക്കളെ വെറുക്കാനായിട്ട്, അച്ഛനൊരു കാരണം കൂടെ കിട്ടിയല്ലോ എന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ബബിതയാണെങ്കിലും അങ്ങനെ വരുന്ന സമയത്ത് എന്താടി നിൻ്റെ ഉല്ലാസയാത്രയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന, നിന്നോട് ഞാൻ പറഞ്ഞതാണ് എന്നെ ഭരിക്കാനായിട്ട് നീ വരണ്ടെന്നുള്ളത്. നീ ഏതൊക്കെയോ റിസോർട്ടിലാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നിൻ്റെ കോളേജ് ടീച്ചറും എല്ലാവരും നീ അവരുടെ കൂടെ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തിനാടി നീ ഇങ്ങനെ കള്ളം പറഞ്ഞ് നടക്കുന്നത്? എന്തായാലും നീ ഒരു മാസം കഴിയുമ്പോൾ സൂക്ഷിച്ചോ, അതിനുള്ള അബദ്ധമൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നീ ഉറപ്പിച്ചോ എന്ന് പറയണമെന്ന് അലീന ഇങ്ങനെ പറയണം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു മാസം കടന്നുപോയി. ആ ഒരു സമയത്ത് അമലാണെങ്കിലോ ഇങ്ങനെ ബബിതയോടുള്ള ആ ഒരു സ്നേഹവും കെയറിങ്ങും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ വഴക്കാവുന്നുണ്ട്. ആ സമയത്ത് അമൽ പറയുന്നുണ്ട്, എടി ബബിത, എനിക്ക് കുറച്ച് ക്ലാ കാശിൻ്റെ അത്യാവശ്യമുണ്ട്, രണ്ട് ലക്ഷം രൂപ. ഞാനെവിടെ നിന്ന് തരാനാണ് ഇത്രയും പൈസ, നിൻ്റെ കയ്യിലുണ്ടാവും. അങ്ങനെ അമലും ഫ്രണ്ടും കൂടെ ചെന്നിട്ട് ബബിതയുടെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇതേ കണ്ടല്ലോ, ഇതൊക്കെ ഞാൻ പബ്ലിക്കാക്കാം, നീ മര്യാദയ്ക്ക് പൈസ കൊണ്ടുവന്ന് പറയണേ. ബബിത അങ്ങ് ശരിക്കും പെട്ടു എന്നുള്ള മനസ്സിലായി. അപ്പോൾ തന്നെ ഇവർ ഭീഷണിപ്പെടുത്തുന്നത് തന്നെ വളരെ മോശമല്ലേ, തൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് പെടുത്തിയതാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം ബബിത ആണെങ്കിൽ തൻ്റെ കയ്യിലുള്ള സ്വർണ്ണമെല്ലാം വിറ്റുകൊണ്ട് അമലിന് കാശ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇതാരും അറിയുന്നില്ല കേട്ടോ. വീണ്ടും അവൻ ആ കാശ് ആവശ്യ ആവശ്യപ്പെടുന്നുണ്ട്. വീണ്ടും അവൻ കാശ് ആവശ്യപ്പെടുമ്പോൾ അതുപോലെ തന്നെ അവൾക്കാകെ പേടി തോന്നുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും, അവനൊരു വലിയ എമൗണ്ട് ആണല്ലോ ആവശ്യപ്പെട്ടത്, കുറ കഴിഞ്ഞ തവണ രണ്ട് ലക്ഷമായിരുന്നു, അത് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു, ഇനി ഞാൻ നാല് ലക്ഷം രൂപ എങ്ങനെ കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ നാളെ നേരം വെളുക്കുമ്പോഴേക്കും ആ ഒരു കാശുമായിട്ട് നീ വരണമെന്ന് പറയണം, എന്നിട്ട് ആ ഹോട്ടൽ റൂമിലേക്ക് വരണമെന്ന് പറയണ്ടേ. എന്നാൽ നിനക്ക് ആ വീഡിയോ കൊണ്ടുപോകാം, എൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുകയും ചെയ്യാമെന്ന് പറയണം. നീ എന്നിട്ട് കാശും തന്നിട്ട് പൊക്കിയോ? ബബിത കരഞ്ഞ് നിലവിളിച്ച് പറയുന്നുണ്ട്, നാളെ രാവിലെ നീ ഇങ്ങോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മോളെ നിന്നെ ആ വീഡിയോ ഞാൻ പബ്ലിക്കാക്കാൻ നോക്കിക്കോ. ഇത് കേട്ടതും ബബിതയ്ക്ക് അങ്ങ് കയ്യും കാലും വിറയ്ക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് ബബിത ആകെ ഇങ്ങനെ വിഷമിച്ച് നടക്കുകയാണ്. ഇത് അലീന ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അലീനയാണെങ്കിലോ ഇവളുടെ ഭ്രാന്തെടുത്ത പോലത്തുള്ള അവസ്ഥയും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവൾ കോളേജിൽ പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഇതെന്താ പറ്റി, എന്താ നിൻ്റെ പ്രശ്നം ചോദിക്കുമ്പോഴേക്കും അവൾ കിടന്ന് നീ പോയി നിൻ്റെ പണി നോക്കടി, എന്തിനാണ് എൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അലീനെ പിടിച്ചിട്ട് പുറത്തേക്ക് പോകാൻ പറയണം കേട്ടോ. ഞാൻ പോയി എൻ്റെ പണി നോക്കാം, അലറി വിളിക്കുന്നത് എന്തിനാണ്, ഞാൻ പറഞ്ഞു നിൻ്റെ അടുത്ത് നീ സൂക്ഷിക്കണമെന്ന്. അപ്പോൾ നിൻ്റെ ബോയ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവൻ ഫ്രോഡാണെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. അവൻ്റെ കൂടെ നീ കോളേജിലേക്ക് ടൂറെന്നും പറഞ്ഞ് പോയ കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അലീന, നിന്നോട് ഞാൻ പോകാനാണ് പറഞ്ഞത്, എന്തൊക്കെ ആയാലും ഞാനിപ്പോൾ പോയേക്കാം, പക്ഷെ നിൻ്റെ പ്രശ്നം തീരാൻ പോകുന്നില്ല മോളെ, നീ നോക്കിക്കോ, അല്ലെങ്കിൽ നീ തുറന്ന് പറഞ്ഞേക്കേ, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, നിൻ്റെ അഹങ്കാരം മാറ്റി വെച്ചിട്ട് ഒന്ന് നീ ചിന്തിച്ച് നോക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ബബിത എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അലീനയാണ് കോൾ എടുക്കുന്നത്. അവൻ എന്നിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്, എടി നീ എത്ര എൻ്റെ ഫോൺ എടുക്കാതിരിക്കും, നോക്കിക്കോ, ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ നീ പറഞ്ഞ കാശ് തന്നില്ലെന്നുണ്ടെങ്കിൽ നിന്നെ ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഈ നാട് മുഴുവൻ കാണും, നോക്കിക്കോ എന്ന് പറയണേ. അങ്ങനെ ഒരു മണിക്കൂർ എൻ്റെ കൂടെ ഇവിടെ നീ സ്പെൻഡ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവളോട് ദേഷ്യപ്പെട്ടാണ് കേട്ടോ. പിന്നെ പണം അത് നിർബന്ധമാണ്, പിന്നെ ഒരു ശല്യം നിന്നെ ഞാൻ ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അലീന ബബിത നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഫോൺ കട്ട് ചെയ്യാണ്. എന്താ എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം ചോദിക്കുകയാണ്. ഇവൻ എന്തിനാണ് കാശ് നിന്നോട് ചോദിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ബബിത കരച്ചിലോട് പറയണം, അതെ ഇവളെന്നോട് ഇവൻ എന്നോട് രണ്ട് ലക്ഷം രൂപ എന്നോട് ചോദിക്കുകയാണ്, വീണ്ടും അഞ്ച് ലക്ഷം രൂപ എന്നോട് അവൻ ചോദിക്കുകയാണ്.
അപ്പോൾ അതെൻ്റെ കയ്യിലില്ല. രണ്ട് ലക്ഷം രൂപ നീ എങ്ങനെ കൊടുത്തു? അത് പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് കൊടുത്തു. ഗോൾഡിനിപ്പോൾ ഭയങ്കര വിലയാണല്ലോ. എന്നിട്ട് നീ എന്താ ഇത്രയൊക്കെയായിട്ട് അത് ഡോ വീട്ടുകാരോട് ചോദിക്കാത്തത്? എൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവൻ അവൻ ഒളിക്യാമറയിൽ എടുത്തിട്ടുണ്ട്, അതൊക്കെ പബ്ലിക് ആക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എനിക്കറിയില്ല. എനിക്ക് ഇന്നവൻ ഹോട്ടൽ റൂമിലേക്ക് വരണമെന്ന് പറഞ്ഞു, അവൻ്റെ കൂട്ടുകാരുടെ മുമ്പിലേക്ക് എന്നെ കൊണ്ടുപോകുമെന്നൊക്കെയാണ് പറഞ്ഞത്. അവൻ എങ്ങനെയെങ്കിലും ആ കാശ് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ അവൻ കള്ളം പറയുന്നതാണ്. ഇപ്പോഴേ ഈ കാര്യം നടന്നു കഴിഞ്ഞാൽ വീണ്ടും അവൻ പൈസ ചോദിക്കും. ഒരുപാട് ഫോട്ടോസൊക്കെ അവൻ്റെ കയ്യിലുണ്ടാവുമായിരിക്കും, ഉറപ്പാണ്. അതെല്ലാം അവനടുത്ത് പ്രവർത്തിക്കില്ല എന്നുള്ളതിൽ എന്താ ഉറപ്പ്? അവൻ അഞ്ച് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവൻ വീണ്ടും അത് തന്നെ ചെയ്യും, എനിക്കറിയാം. പക്ഷേ എങ്ങനെ കാശുണ്ടാക്കും? തൽക്കാലം ഇതിങ്ങനെയൊക്കെ അങ്ങ് അവസാനിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അവൻ പറഞ്ഞു ഹോട്ടലിലേക്ക് വരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ബബിതയോട് അലീന പറയും, നിനക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? നമ്മൾ രണ്ടുപേരും കൂടെ പെടാനാണോ അങ്ങോട്ട് പോകുന്നത്? ഇല്ല, എന്താ ചെയ്യണമെന്ന് എനിക്കറിയാം, നീ വന്നോന്ന് പറയാണ്. എന്നിട്ട് നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണ്ടേ, താൽക്കാലികമായിട്ടല്ല പെർമനൻ്റ് ആയിട്ട് രക്ഷപ്പെടണം. പണം ചോദിക്കുന്നവർ പണം ചോദിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് താൽക്കാലികമായിട്ടല്ല, നമുക്കിത് പെർമനൻ്റ് ആയിട്ട് എന്നേക്കുമായിട്ട് നിന്നെ രക്ഷപ്പെടുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് നീ വരുന്നെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാണേ. അതൊരു വെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ആ സമയത്താണ് അലീന അവളെ കൈ പിടിച്ചാൻ കയറ്റാനായിട്ട് വരുന്നത്. അങ്ങനെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം മുത്തശ്ശിയുടെ അടുത്ത് അലീന പറയുന്നുണ്ട്, എനിക്കൊന്ന് പുറത്ത് പോകണം മുത്തശ്ശി, എനിക്ക് അതെന്താ ഇപ്പോൾ ഒരു അത്യാവശ്യം, എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്, പിന്നെ കൂട്ടത്തിൽ പള്ളിയിലേക്ക് ഒന്ന് പോകണമെന്ന് പറയണേ. അപ്പോൾ എന്താ കാര്യം ചോദിക്കണം, നീ തനിയാണോ പോകുന്നത്? അതെ, ബബിത പുറത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞു, അവൻ്റെ കൂടെ ഒന്ന് പോകാനാണ്. അവനതിന് പറ്റുമോ? അവളെ കണ്ട് ചാടിക്കടിക്കാൻ വരില്ലേ? ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവളുടെ കൂടെ പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ട് പോവാണ്. രണ്ടുപേരും കൂടി അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കണ്ടാലും ചേച്ചി അനിയത്തിയാണെന്നേ തോന്നുള്ളൂ, അത്രയും ചേർച്ചയുണ്ട് രണ്ടുപേരും കൂടി കാണാനായിട്ട്. അങ്ങനെ അലീനയാണെങ്കിലോ നേരെ ബബിത പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പറയുമ്പോഴേക്കും, ഏ പോലീസൊന്നും വേണ്ട, ഇത് വലിയ വിഷയമാവും, അതുകൊണ്ട് വിഷയമാവാത്ത രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തോളൂ, നീ വാന്ന് പറയണേ. അങ്ങനെ ബബിത പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടേക്കൊരു വനിതാ എസ് ഐ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന തനിക്ക് പറയാനുള്ള എല്ലാ സങ്കടങ്ങളും ആ ഒരു വനിതാ എസ് ഐയോട് പറയുന്നുണ്ട്. അവർ നല്ലൊരു സ്ത്രീ സ്ത്രീയായിരിക്കും. അവരാണെങ്കിൽ അധികം വഴക്കൊന്നും ഉണ്ടാക്കാതെ അലീനോട് പറയുന്നുണ്ട്, ഞാൻ കൂടെ വരാം, എന്തായാലും നിൻ്റെ അനിയത്തെ രക്ഷിക്കാമെന്ന് പറയണേ. അങ്ങനെ മൂന്ന് പേരും കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വനിതാ പോലീസാണെങ്കിൽ സ്കൂട്ടിയിലാണ് പോകുന്നത്, അവരാരും വിളിക്കുന്നുമില്ല. അപ്പോൾ ബബിതയുടെ ജീവിതം മറ്റാരും അറിയാൻ പാടില്ല എന്നുള്ളത് അത്രയും നിർബന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട് അലിന്ത അലീന. അപ്പോൾ ഹോട്ടൽ റൂമിലേക്ക് അലി ബബിത കയറി ചെല്ലണം, അതേ റൂം റൂം നമ്പറിലേക്ക് കയറി ചെല്ലുകയാണ്. പോയി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അലീനയും പോലീസ് ഓഫീസറും കൂടി ആ റൂം റൂം നമ്പർ നോക്കി പോകുന്നുണ്ട്. അങ്ങനെ അതിനുള്ളിലാണെങ്കിൽ വല്ലാത്ത ബഹളമൊക്കെ നടക്കുന്നുണ്ട്, ഡോറ് തട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബബിതയുടെ നിലവിളി അവർ കേൾക്കുന്നുണ്ട്. അവരിങ്ങനെ പിടിച്ചു വലിക്കുക എന്നുള്ളത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. എന്താണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഡോറ് തുറന്നതും അവർ കാണുന്ന മുമ്പിൽ പോലീസുകാരനെയാണ്. അങ്ങനെ വനിതാ പോലീസിനെ കണ്ടതും അവരങ്ങ് പേടിക്കായിരിക്കും. എന്നിട്ട് അലീനെ ആണെങ്കിലോ എന്ത് ചോദിച്ചാൽ തിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിൻ്റെ അനിയത്തി ഉപദ്രവിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ, അവൾ നിന്നെ വിശ്വസിച്ച് വന്നതല്ലേ, അതെല്ലാം വിലപേശ നാണമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവൻ്റെ മുഖത്ത് അടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അലീനെ. അങ്ങനെ പോലീസ് ഓഫീസർ നല്ല പെരുമാറുന്നുണ്ട്. അവൻ്റെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഫോണും ലാപ്ടോപ്പും എല്ലാം അവൻ്റെ അടുത്ത് ഉപേക്ഷിച്ച് അങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുക കേട്ടോ. അതോടുകൂടി തന്നെ അമലിന് പിന്നെ അമലും അവൻ്റെ മറ്റു രണ്ട് കൂട്ടുകാരും ഉണ്ടാകും. അവർ മൂന്ന് പേരും കൂടി പോലീസ് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ ബബിതയുടെ കാര്യമൊന്നും പബ്ലിക്കാക്കുന്നുമില്ല. ബബിതയോട് രക്ഷിച്ചുകൊണ്ട് അലീന വീട്ടിലേക്ക് അങ്ങ് പോവാണ്. അലീന ഈ സമയത്ത് ബബിതയോട് ബബിത ഈ സമയത്ത് അലീനയോട് നന്ദി പറയുന്നുണ്ട്. അതിനുശേഷം പോലീസുകാരോട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു വിഷയമാക്കാതെ ബബിതയ്ക്കൊരു പേര് ദോഷം ഉണ്ടാകാതെ കൈകാര്യം ചെയ്ത മാഡത്തിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. മാഡത്തിന് എൻ്റെ ഈ കുട്ടിക്ക് എൻ്റെ അനിയത്തിയുടെ പ്രായമല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കാനൊന്നുമില്ല, നിങ്ങളുടെ പേരൊന്നും എവിടെയും വരത്തില്ല, ഇവന്മാർക്കുള്ളത് ഞാൻ കൊടുത്തോളാം, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും മറ്റു പോലീസുകാരൊക്കെ പോലീസ് വാഹനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ച് അവർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് എന്നിട്ട് അലീനയോടും ബബിതയോടും ഇവർ പോകാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ അലീനയാണെങ്കിലോ പൊട്ടി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. ഞാനിന്നൊന്നും മിണ്ടിയിട്ടുമില്ല, ചേച്ചി എന്നെ രക്ഷിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യണോ എന്ത് ചെയ്യണോ എന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്, ചേച്ചി എന്നെ രക്ഷിച്ചല്ലോ എന്ന് പറയുകയാണെ. ഇനിയെങ്കിലും മോൾ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് നല്ല കുട്ടിയായിട്ട് പഠിക്കാൻ നോക്ക്, കോളേജിലേക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊന്നും നീ പോരുത്, പല ആൾക്കാരും ചതിയുടെ മുഖമായിട്ട് മുമ്പിലുണ്ടാവും, അതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നീ നല്ല രീതിയിൽ പഠിക്കാൻ നോക്കെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കണം. ഇല്ല ചേച്ചി, ഞാനിനി ഒരിക്കലും എനിക്കിനി ഇങ്ങനൊരു അബദ്ധം ഉണ്ടാവില്ല, അത്രത്തോളം ഞാൻ അനുഭവിച്ചു, അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അച്ഛൻ്റെ അമ്മയും പറയുന്നത് പ്രകാരം ഞാൻ നന്നായി പഠിക്കും, അത് മാത്രമാണ് ഇനി എൻ്റെ ലക്ഷ്യം. പക്ഷേ അലീന ചേച്ചി, ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് കാണുന്നത്, ഞാൻ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, അമ്മയുടെ കൂടെ കൂടി പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നോട് ക്ഷമിക്കണം ചേച്ചി എന്ന് പറയണേ. എന്നിട്ട് അലീന ചേച്ചിയുടെ കൈ പിടിക്കാണ്ട് ബബിത. അപ്പം സത്യത്തിൽ ആത്മഹത്യ ചെയ്യാൻ വരെ പോയിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഒരു സീനെ കാണിക്കുകയാണ്. അലീനെ സ്വന്തം ചേച്ചിയായിട്ട് അലീനെ കാണുകയാണ്, നമ്മുടെ ബബിത കാണുകയാണ്. ഇനി ഒരിക്കലും അവളെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വൈജയന്തി ഒളിഞ്ഞും തിളഞ്ഞും അവളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും ബബിത പറയും, അലീന ചേച്ചി ദേ ഇവിടെ ഇരുന്ന് കഴിക്കുക. ആ സമയത്ത് കൃഷ്ണമോളും അതുപോലെ വൈജയും എല്ലാവരും കൂടി അലി നോക്കുകയാണ്. അലീന ചേച്ചിയോ, ചേച്ചിയുടെ നാവിൽ വല്ല ഉളുക്ക് വീണിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താടി നീ കളിയാക്കൊന്നും വേണ്ട, അലീന ചേച്ചിന്ന് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെന്താ എനിക്കും വിളിച്ചൂടെന്ന് ചോദിക്കുകയാണ്. എന്ന് മുതലടി അവൾ നിനക്ക് ചേച്ചിയൊക്കെ ആയത്? ആ സമയത്ത് ബബിതയാണെങ്കിലും ഇങ്ങനെ അമ്മയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പ്രായത്തിന് മൂത്തവരെ വിളിച്ചോട്ടെ, അതിനിപ്പോൾ എന്താ, ഓ നീ ഇപ്പോൾ അവളുടെ ഭക്ഷണം ചേർന്നോ, അമ്മ എന്താ അത് ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നുണ്ട്, അപ്പോൾ ഇത്തിരി സ്നേഹത്തോട് മിണ്ടിയാൽ എന്താ കുഴപ്പം? ബബിത എന്നാ നിനക്ക് മാറ്റമൊക്കെ വന്നത്, നിൻ്റെ അമ്മ നിന്നെ നിൻ്റെ അച്ഛൻ നിന്നെ പേടിപ്പിക്കുക എന്തെങ്കിലും ചെയ്തോ? അമ്മയ്ക്ക് മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ അറിയില്ല, എനിക്ക് മനസ്സിലാക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ എന്നോട് ഇതുവരെ ദ്രോഹം ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അലീന ചേച്ചിയോട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, വിഷമവുമില്ല, ഞാൻ കഴിക്കാൻ വിളമ്പിത്തരാമെന്ന് പറഞ്ഞിട്ട് അലീനെ പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ് നമ്മുടെ വൈജ.
എന്നിട്ട് എണീക്കടി. അവൾ പറഞ്ഞ ഉടനെ ചാടിക്കയറി ഇരിക്കാൻ പോയിരിക്കുകയല്ലേ. ആ അപ്പോൾ അലീന ഉടനെ എണീക്കുന്നുണ്ട്. ചേച്ചി ഞാൻ പറയുന്നത് കേട്ടില്ല, കേക്ക് ചേച്ചി ഇവിടെ വന്നിരിക്കും, ചേച്ചി ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണയും ബബിതയും ഒരുമിച്ച് പറയുമ്പോൾ പിന്നെ വൈജയ്ക്ക് എതിർക്കാനും പറ്റുന്നില്ലേ. അങ്ങനെ അവളെ കൂടെ ഇരുത്തിക്കൊണ്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തരില്ലേ, ഇന്ന് ഞാൻ ചേച്ചിക്ക് വിളമ്പി തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് അങ്ങ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വൈജ എണീറ്റ് പോവാണേ. അയ്യോ മാഡം കഴിക്കാതെയാണല്ലോ പോകുന്നത്. അതെ സാരമില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ കഴിച്ചോളും. അല്ല ചേച്ചി ഇനി ഇവിടെ വന്നിരുന്നതിനുള്ള അസൂയാണ്, അത് പിന്നെ അസൂയപ്പെട്ടോട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. ഇത് കണ്ടുമ്പോൾ മുകളിൽ നിന്ന് ബാലേന്ദ്രൻ കാണുന്നു. അയാൾക്ക് ചെറിയ സന്തോഷമൊക്കെ ഉള്ളിൽ തോന്നുകയാണ്, ബബിതയ്ക്ക് ചെറിയ മാറ്റമുണ്ടല്ലോ, അതൊന്നും പ്രതീക്ഷിച്ചതുമില്ല. അപ്പോൾ അലീനയ്ക്കും എന്താ പറയുക ബബിതയ്ക്കും അല്ലാതെ മറ്റാർക്കും അത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ബബിത അവിടെ നിന്ന് ഒറ്റപ്പെട്ട പോലെ ആയി പോകുമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ എൻ്റെ മക്കളെ പോലും അവൾ കയ്യിലെടുത്തു. ഇനി ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടണം. അതിന് വേണ്ടിയിട്ട് ഓരോ ഓരോ ചിന്തകളുമായിട്ട് വൈജയുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബബിത വിളിക്കുന്നുണ്ട്, ബബിത നിനക്ക് എന്താ ഒരു മാറ്റം, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, നിന്നെ അവൾ കൈക്കലാക്കി. എൻ്റെ പൊന്നമ്മേ ഇത് അങ്ങനൊന്നും അല്ല, അവളിവിടെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മളെന്തിനാണ് അവളെ ഇറക്കി വിടണേ? പിന്നെ അവൾ നിൻ്റെ അച്ഛനെ അവൾ കഴിഞ്ഞിട്ട് പിന്നെ വേറെ ആരും ഉള്ളൂ. ആ ഒരു സ്നേഹവും പരിഗണനയും ഒക്കെ അമ്മ മനസ്സറിഞ്ഞ് ഞാൻ അച്ഛനെ സ്നേഹിച്ചിട്ടുണ്ടോ? എൻ്റെ സ്നേഹത്തിൻ്റെ തൂക്കമൊന്നും നീ അളക്കേണ്ട ആവശ്യമില്ല. ഞാനും അച്ഛനും കൂടി എത്ര കാലം ജീവിച്ചാണ്, എന്നിട്ട് ഞാനിതൊരു അച്ഛനോട് സ്നേഹത്തോടെയോ സ്നേഹ സന്തോഷത്തോടെയോ സംസാരിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. നിന്നെ കാണിച്ചിട്ടാണല്ലോ എൻ്റെ സ്നേഹം. അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, അമ്മ ഇങ്ങനെ വയലൻ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഇന്ന് വരെ എന്താ പറയുക നല്ലൊരു ശാന്തമായിട്ട് അമ്മയെ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുകയാണേ. എന്നിട്ട് അവിടെ നിന്ന് വൈജ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ നിൽക്കുമ്പോഴേക്കും അലീന ചായയായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. നിൻ്റെ ചായ ആർക്ക് വേണോടെന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ് എടുത്ത് അങ്ങ് എറിഞ്ഞ് കളയാണ്. ദേ അമ്മേ, ചേച്ചി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്ന് മുതലടി നിനക്ക് ഇങ്ങനെ ഒരു ചേച്ചിയൊക്കെ ഉണ്ടായത്? ഇവളെ ഞാൻ പ്രസവിച്ചതാണോ? അല്ലല്ലോ, നിൻ്റെ കുട്ടിയെ നിൻ്റെ മൂത്തതിനെ ഞാൻ പ്രസവിച്ചാൽ മാത്രമേ അവൾ ചേച്ചിയാവുള്ളൂ, അല്ലാതെ അവൾ നിൻ്റെ ചേച്ചിയൊന്നും ആവില്ല. ദേ എൻ്റെ ചേച്ചി ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്കിയാലുണ്ട് അമ്മയായിരിക്കും ഇവിടെ നിന്ന് പോകേണ്ടി വരിക എന്ന് പറയണേ. ഇനി ഈ ചേച്ചിയെ ഞങ്ങളിവിടെ നിന്ന് ആരും പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ വൈജ ഒറ്റപ്പെട്ട പോലെ നിൽക്കുകയാണ്. വൈജയുടെ മുഖത്ത് നോക്കിയിട്ട് ബബിത ഇത് പറയുന്നുള്ളത് വൈജ ഒരിക്കലും പ്രതീക്ഷിച്ചതേയില്ല. ഈ പെണ്ണിന് ഇത് എന്താ പറ്റിയത്? ഇവളിങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ എന്ത് മന്ത്രമായിരിക്കും ഈ അലീന ഉപയോഗിച്ചത്? ബബിത ഒരിക്കലും ഇങ്ങനെ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല എന്ന് പറഞ്ഞിട്ട് വൈജ രോഹിത്തിനോട് തൻ്റെ സങ്കടം പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയാണ്, ആ ഒരു കാര്യം ചെയ്യാം, അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കടത്തിക്കളയാം, ഞാനൊന്ന് അനിയുമായിട്ടൊന്ന് കൂടി ആലോചിക്കട്ടെ. ആ അവനുമായിട്ട് കൂടി ആലോചിച്ചത് മതി, അവൻ ചെയ്തത് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അമ്മ എന്നാ ശ്രമിക്കുന്ന, അവളിവിടെ തന്നെ നിൽക്കട്ടെ, അവൾക്ക് പോകാൻ തോന്നുമ്പോൾ അങ്ങ് പോട്ടെ എന്ന് പറയണം. അങ്ങനെ മുത്തശ്ശിയുടെ മുത്തശ്ശി ഡൗട്ടാവണം, ഈ വീട്ടിൽ വീട്ടിൽ വേലക്കാരി മാത്രം എന്തുകൊണ്ടാണ് അവിടുത്തെ ഓണർ പറഞ്ഞിട്ടും പോവാത്തത്, അലീനെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അവൾക്കങ്ങ് പോയാൽ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മനുവിനോട് തുറന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അലീന പോകാത്തതിൻ്റെ ഏതൊരു കാരണം ബാലേന്ദ്രനാണ്. ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. താൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ കുടുംബം മുമ്പത്തേക്കാളും വഷളാകുമെന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ അങ്ങ് പിടിച്ചു നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വൈജയുടെ സംശയം കൂടി വരുന്നതും അതുപോലെ തന്നെ മുത്തശ്ശി ഒന്ന് പ്രതികരിക്കുന്നതൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ ബബിതയുടെ കാര്യം ഇനിയും വൈജ അറിയുമോ? അതുപോലെ ബബിതയ്ക്ക് ഇനി വേറൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ ഒരു ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.